നന്ദികേശ്വരൻ്റെ ശാപവചസ്സുകൾ കേട്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ തുടരുകയാണ്. ഭഗവാൻ ശ്രീ ശിവനെ അധിക്ഷേപിക്കുന്നതിന് കൂട്ടുനിന്ന വിപ്രന്മാർ ഉപജീവനത്തിനായി വിദ്യ, തപസ്, വ്രതം എന്നിവയെ ആചരിക്കുന്നവരും ത്യാജഗ്രാഹ്യ വിവേചന ബുദ്ധിയില്ലാതെ കയ്യിൽ കിട്ടുന്നതൊക്കെയും ഭക്ഷിക്കുന്നവരും സമ്പത്താർജിക്കുന്നതിനും ശരീരത്തെ പരിപോഷിപ്പിക്കുന്നതിനും ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കുന്നതിനുമായി യാചകരായി ഈ ലോകത്തിൽ സഞ്ചരിക്കാനും ഇടവരട്ടെ. ഭഗവാൻ ശ്രീ ശിവനെ അധിക്ഷേപിക്കുന്നതിന് കൂട്ടുനിന്ന വിപ്രന്മാർ, ദക്ഷൻ ചെയ്തത് ശരിയാണ് എന്ന് കരുതിയവർ, അതിന് കൂട്ടുനിന്നവർ, അവര് ഉപജീവനത്തിനായി വിദ്യ, തപസ്, വ്രതം എന്നിവയെ ആചരിക്കട്ടെ. അവര് വിദ്യ, തപസ്, വ്രതം ഇവ അവരുടെ ജീവിതത്തിൽ കൊണ്ട് നടക്കുന്നത് ഉപജീവനത്തിന് വേണ്ടിയിട്ടാണ്. ഇന്ന് പലരും അങ്ങനെയല്ലേ? ഇന്ന് അറിവ് തേടുന്നത് ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ്. വിദ്യ ആർജിക്കുന്നത് ഉപജീവനത്തിന് വേണ്ടിയിട്ടാണ്. തപസ്സനുഷ്ഠിക്കുന്നത് ഉപജീവനത്തിന് വേണ്ടിയിട്ടാണ്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഫലം കാണണം, ലക്ഷ്യം കാണണം എന്ന ഇൻറ്റൻസ് ആയിട്ട് ചെയ്യുന്ന പ്രവൃത്തിയാണ് തപസ്. ഒരു കാര്യത്തിൽ ഇൻറ്റൻസ് ആയിട്ടുള്ള പ്രവൃത്തി തപസ്, അത് ഉപജീവനത്തിന് വേണ്ടിയിട്ടാണ്. വ്രതമനുഷ്ഠിക്കുന്നത് ഉപജീവനത്തിന് വേണ്ടിയിട്ടാണ്. ഈ കാര്യങ്ങളെല്ലാം ഇന്ന് ചെയ്യുന്നത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ആചരിക്കുന്നവരും ത്യാജ്യ ഗ്രാഹ്യ വിവേചന ബുദ്ധിയില്ലാതെ കയ്യിൽ കിട്ടുന്നതൊക്കെയും ഭക്ഷിക്കുന്നവരും, എന്താണ് ത്യജിക്കേണ്ടത് എന്താണ് ഗ്രഹിക്കേണ്ടത് എന്ന് നിശ്ചയമുണ്ടാക്കണം. കയ്യിൽ കിട്ടുന്നതൊക്കെ ഭക്ഷിക്കുക. അങ്ങനെ ഭക്ഷിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം? ശരീരത്തിനത് ഗുണമല്ല. അപ്പം ശരീരത്തിന് വേണ്ടതും ശരീരത്തിന് വേണ്ടാത്തതും തിരിച്ചറിയണം. അതിന് ബയോളജിക്കലായിട്ടുള്ള ഇൻ്റലിജൻസ് ഉള്ളവരായിരിക്കണം. ശരീരത്തിന് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിയുണ്ട്. ആ ശരീരത്തിൻ്റെ ബുദ്ധിയെ മനസ്സിൻ്റെ അറിവുകൾ കൊണ്ട് നമ്മൾ അടിച്ചമർത്തുകയാണെന്ന് ചെയ്യുന്നത്. അവിടുന്നും ഇവിടുന്നുമൊക്കെ കേൾക്കുന്ന അല്പമായ അറിവുകളിൽ ഭ്രമിച്ച് ആ അറിവുകളെ നമ്മുടെ ശരീരത്തിലേക്ക് നാം ഇമ്പോസ് ചെയ്യുമ്പോൾ ആരോഗ്യമല്ല, അനാരോഗ്യമാണ് ഉണ്ടാവുക. അതുകൊണ്ട് ത്യാജ്യ ഗ്രാഹ്യ, ഇന്ന് പലപ്പോഴും എന്താ കഴിക്കേണ്ടത് എന്താ കഴിക്കേണ്ടാത്തത് എന്നൊക്കെ നമ്മൾ നിശ്ചയിക്കുന്നത് ഫേസ്ബുക്കുകളിലും വാട്സാപ്പുകളിലും യൂട്യൂബുകളിലും ഒക്കെ വരുന്ന വാർത്തകളെ ആസ്പദമാക്കിയിട്ടാണ്. അതിലൊക്കെ എത്ര കണ്ട് ശരിയുണ്ടെന്ന് പോലും നമുക്ക് അറിയില്ല. പക്ഷെ അതിൽ കേൾക്കുന്നതെല്ലാം സത്യമാണ് എന്ന് ധരിച്ച് അത് ജീവിതത്തിൽ നടപ്പാക്കുമ്പോൾ ആരോഗ്യമല്ല അനാരോഗ്യമാണ് ഉണ്ടാകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് പലപ്പോഴും വൈകിയാണ്. അപ്പൊ ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധിയില്ലാതെ, ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധി ഉണ്ടാകണമെങ്കിൽ അവനവൻ്റെ ശരീരത്തെക്കുറിച്ചൊരല്പമായ അറിവെങ്കിലും ഉണ്ടാകണം. എനിക്ക് എൻ്റെ ശരീരത്തിന് വേണ്ടതെന്താണ് വേണ്ടാത്തതെന്താണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കണം. അതിന് ശരീരത്തെ മനസ്സിലാക്കണം, ശരീരത്തിനോടൊപ്പം ഇരിക്കണം, ശരീരത്തിൻ്റെ ബുദ്ധിയെ അംഗീകരിക്കണം. ഇതൊന്നുമില്ല. അതുകൊണ്ട് ത്യാജ്യ ഗ്രാഹ്യ വിവേചന ബുദ്ധിയില്ലാതെ കയ്യിൽ കിട്ടുന്നതൊക്കെയും ഭക്ഷിക്കുന്നവരും സമ്പത്താർജിക്കുന്നതിനും ശരീരത്തെ പരിപോഷിക്കുന്നതിനും ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കുന്നതിനുമായി, ഇതിനല്ലേ നമ്മൾ ജീവിക്കുന്നത്, സമ്പത്താർജിക്കുന്നതിന്, അതിനല്ലേ ജോലികൾ മാറി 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 ചെയ്യുന്നത്. അല്ലാതെ അവനവൻ്റെ കഴിവുകളെ പ്രകടമാക്കുന്ന ജോലികൾ തേടിയല്ലല്ലോ ഇവിടെ ആളുകൾ പോകുന്നത്. എന്താണ് ശമ്പള പാക്കേജ് എന്നതനുസരിച്ചിട്ടല്ലേ ജോലിയെ വേണ്ട എന്നും വേണമെന്നും വെക്കുന്നത്. അപ്പൊ സമ്പത്താർജിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജോലി ചെയ്യുന്നത്. സമ്പത്താർജിക്കാൻ ജീവിതത്തിലെ ഒരു ദിവസത്തിലെ ഏറ്റവും കൂടുതൽ സമയം അതിനു വേണ്ടിയിട്ടാണ് വിനിയോഗിക്കുന്നത്. അപ്പോൾ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സമയം മുഴുവൻ അതിനു വേണ്ടിയിട്ടാണ് വിനിയോഗിക്കുന്നത്. അത് ആർജിച്ചു കഴിയുമ്പോൾ സുഖമുണ്ടാകുന്നുണ്ടോ? സ്വയം അവലോകനം ചെയ്യേണ്ടതാണ്. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതല്ല അത്. സമ്പത്ത് ആർജിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതൊന്നും വേണ്ടാന്നല്ല, ഇതെല്ലാം ആവശ്യമാണ്. പക്ഷെ ഒരു പരിധിക്ക് അപ്പുറം പോയാൽ ഇതെല്ലാം അനാവശ്യവും ആണ്. സമ്പത്താർജിക്കുന്നതിനും ശരീരത്തെ പരിപോഷിപ്പിക്കുന്നതിനും നമ്മുടെ വിചാരം ഇത് ലൈഫ് ലോങ്, ഇത് ഇൻഫിനിറ്റ് കാലഘട്ടത്തിലേക്ക് നിലനിൽക്കുന്ന സാധനമാണ്. അപ്പം ഇതിനെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി ഇതിനെന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടായാൽ വിഷമം വരും. ഇതിനെ ഇങ്ങനെ ടേക്ക് കെയർ ചെയ്ത് ടേക്ക് കെയർ ചെയ്ത് നടക്കുമ്പോഴാണ് അറിയാതെ ആഗ്രഹിക്കാതെ വയസ്സ് കാലം വരുന്നത്. ഒട്ടും സ്വീകാര്യമല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് പ്രായമുള്ള അവസ്ഥ ഇപ്പോൾ നമ്മുടെ ഇടയിൽ പ്രായമുള്ളവർക്ക് പോലും. അതുകൊണ്ടല്ലേ തൊലി ചുളിയുമ്പോൾ അത് നിവരാനുള്ള ടെക്നോളജി ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നത്. മുടി കറപ്പിക്കുന്നു, തൊലി ചുളിവുകൾ നിവർത്തുന്നു. വയസ്സായില്ല എന്ന് കാണിക്കാൻ വയസ്സായവർ ശ്രമിക്കുമ്പോൾ അവരുടെ കാട്ടിക്കൂട്ടലുകൾ അപഹാസ്യമായി തീരുന്നു. അപ്പോൾ അതുകൊണ്ട് ശരീരത്തെ പരിപോഷിപ്പിക്കുന്നതിനും ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കുന്നതിനും അതിനു വേണ്ടിയിട്ടാണ് കണ്ണിനെ കാണിക്കുന്നതിനും കാതിനെ കേൾപ്പിക്കുന്നതിനും മൂക്കിനെ മണപ്പിക്കുന്നതിനും നാക്കിനെ രുചിപ്പിക്കുന്നതിനും ത്വക്കിനെ സ്പർശന സുഖം അനുഭവിക്കുന്നതിനും വേണ്ടി പരാക്രമം നടത്തുകയാണ്. ഇതിനൊട്ടും മതിയാവോ? അതുമില്ല.
ബോട്ടംലെസ് ബക്കറ്റാണിതെല്ലാം. അടിയില്ലാത്ത, അടിത്തട്ടില്ലാത്ത ബക്കറ്റുകളാണ്. അതിലേക്ക് എത്ര ഒഴിച്ചാലും ആ ബക്കറ്റ് നിറയുകയില്ല. അപ്പം സമ്പത്താർജിക്കുന്നതിനും ശരീരത്തെ പരിപോഷിപ്പിക്കുന്നതിനും ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കുന്നതിനുമായി യാചകന്മാരായി ഈ ലോകത്തിൽ സഞ്ചരിക്കാനും ഇടവരട്ടെ. യാചകന്മാരായി അവരോടും ഇവരോടുമൊക്കെ കെഞ്ചിയും കേണും ജീവിക്കാൻ ഇടവരട്ടെ. ഇങ്ങനെ ഇപ്പൊ ജീവിക്കുന്നതാരാ? നന്ദികേശ്വരന്റെ ശാപവചസ്സുകളനുസരിച്ച് ജീവിക്കുന്നവരാരാ? നമ്മൾ. ഇത് ചിന്തിക്കേണ്ടതാണ്. നമ്മളിപ്പോൾ ചെയ്യുന്ന പല പ്രവർത്തികളും ശാപം കിട്ടിയ പ്രവർത്തികളല്ലേ എന്ന് ചിന്തിക്കേണ്ടതാണ്. അങ്ങനെ ചിന്തിച്ചാൽ എന്താ ഗുണം? ചിന്തിച്ചാൽ മാത്രമേ അപ്പുറത്ത് വല്ലതുമുണ്ടോ, ഇതിനപ്പുറം വല്ലതുമുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു ചിന്തയുമില്ലാത്തയാൾക്ക്, ഇൻട്രോസ്പെക്റ്റീവായിട്ടൊന്നും ചിന്തിക്കുവാൻ പോലും തയ്യാറല്ലാത്ത ഒരാൾക്ക് ഈ ഇട്ടാവട്ടത്തിനപ്പുറം വല്ലതുമുണ്ടോ എന്ന് ചോദിക്കുവാൻ പോലും സാധിക്കുകയില്ല. ചോദിച്ചാലല്ലേ അറിയാൻ സാധിക്കൂ. അറിയുവാനുള്ള പ്രേരണയാണ്, ചോദനയാണ് ചോദ്യമായിട്ട് വരുന്നത്. അതുകൊണ്ട് യാചകന്മാരായി ഈ ലോകത്തിൽ സഞ്ചരിക്കാൻ ഇവിടെ വരട്ടെ. ഇവിടെ നിൽക്കുമ്പോൾ അവിടെ പോകാൻ തോന്നും, അവിടെ നിൽക്കുമ്പോൾ മറ്റിടത്ത് പോകാൻ തോന്നും, ഈ ഇവിടെ ജോലി ചെയ്യുമ്പോൾ അങ്ങോട്ട് പോകാൻ തോന്നും, ഇന്ത്യയിൽ നിൽക്കുമ്പം ഇംഗ്ലണ്ടിൽ പോകാൻ തോന്നും, ഇംഗ്ലണ്ടിൽ നിൽക്കുമ്പം അമേരിക്കയിൽ പോകാൻ തോന്നും, അമേരിക്കയിൽ നിൽക്കുമ്പം UAE വരാൻ തോന്നും, UAE വരുമ്പം ഹരിതാഭമായ കേരളം ആകർഷണീയമാണെന്ന് തോന്നി തിരിച്ചിങ്ങോട്ട് വരാൻ തോന്നും. അങ്ങനെ നടക്കുകയാണ്. ഈ നടക്കുന്നതൊക്കെ എന്തിനാ? ഈ നടക്കുന്നതൊക്കെ യാചകനായിട്ടാണ്. പ്രത്യക്ഷത്തിൽ അങ്ങനെയാണ് എന്ന് നമുക്ക് തോന്നുകയില്ല എങ്കിലും നമ്മുടെ പ്രവർത്തികളെ ഒന്ന് നിഷ്പക്ഷമായിട്ട് അവലോകനം ചെയ്താൽ ഈ യാചകഭാവം നമ്മളിൽ ഓരോരുത്തരിലും ഈശ്വരനെ സമീപിക്കുമ്പോൾ പോലും ഉണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അങ്ങനെ യാചകന്മാരായി സഞ്ചരിക്കാനും ഇടവരട്ടെ. വല്ല സന്തോഷം ഉണ്ടാകുമോ? ഇതെത്ര കിട്ടിയാലും സന്തോഷമുണ്ടാകുമോ? അപ്പം ഇങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ എന്താ ശപിച്ചത്? അസംതൃപ്തരായി ജീവിക്കാനിട വരട്ടെ, അസന്തുഷ്ടരായി ജീവിക്കാനിട വരട്ടെ എന്നാണ്. യാചനാ മനോഭാവത്തിൽ ജീവിക്കാനിട വരട്ടെ. ആരാ ശരിക്കും? മഹാരാജാവാണ്, പക്ഷെ ഇപ്പം യാചകനാ. അങ്ങനെ ജീവിക്കാൻ ഇടവരട്ടെ. നന്ദികേശ്വരന്റെ ശാപവചസ്സാണ്. ബ്രാഹ്മണരെ ഒന്നടങ്കം ഈ വിധത്തിൽ നന്ദികേശ്വരൻ ശപിക്കുന്നത് കേട്ടുകൊണ്ടിരുന്ന ഭൃഗുവിനെ സഹിക്കാൻ കഴിഞ്ഞില്ല. അതാ അടുത്ത ശാപം വരികയാണ്. ഒരാളുടെ ദേഷ്യം, ഒരാളുടെ ദേഷ്യം അൺകൺട്രോൾഡ് ആൻഡ് അൺലീഷ്ഡ് ആയാൽ അത് ആ സമൂഹത്തിൽ മുഴുവൻ അനുരണനം ചെയ്യും. അതിൻ്റെ പ്രതിഫലനം എല്ലായിടത്തും ഉണ്ടാകും. അതുകൊണ്ട് നമ്മുടെ ദേഷ്യം, നമ്മുടെ കാമം, നമ്മുടെ സങ്കടം, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അല്ലാതെ ഇതിനെയൊക്കെ കയറൂരി വിടുകയല്ല വേണ്ടത്.
കയറൂരി വിട്ട ദക്ഷന്റെ ശാപവചസ്സുകൾ, ക്രോധവചസ്സുകൾ, വിദ്വാൻമാരായ പ്രമുഖന്മാർ പറഞ്ഞിട്ടുമടങ്ങാത്ത കോപാവേശത്തിൽ അദ്ദേഹം ഉച്ചരിച്ച വാക്കുകൾ തത്തുല്യമായ പ്രതിധ്വനികളെയാണ് ഉണർത്തിയത്. അത് കേട്ടപ്പം നന്ദികേശ്വരൻ ദേഷ്യം വന്നു. നന്ദികേശ്വരൻ പ്രാഗി ശപിച്ചു. നന്ദികേശ്വരന്റെ പ്രാക്ക് കേട്ടപ്പോൾ, ശാപം കേട്ടപ്പം ഭൃഗുവിന് സഹിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ കൂട്ടത്തിൽപ്പെട്ട ഒരാളെ, ഞങ്ങളുടെ ആളാണല്ലോ വിപ്രന്മാര്, ബ്രാഹ്മണരെ ഒന്നടങ്കം ഈ വിധത്തിൽ നന്ദികേശ്വരൻ ശപിക്കുന്നത് കേട്ടുകൊണ്ടിരുന്ന ഭൃഗുവിന് സഹിക്കാൻ കഴിഞ്ഞില്ല. അലംഘനീയവും കഠോരവുമായ ബ്രഹ്മദണ്ഡം എന്ന ഉഗ്രശാപത്തെ അദ്ദേഹം ശ്രീശിവന്റെ അനുയായികളിലും ഏൽപ്പിച്ചു. ഇതില് ഒട്ടും ഭാഗവാക്കല്ല ഈ ഭൃഗു, മറ്റേ നന്ദികേശ്വരൻ പോട്ടെ എന്നും പറയാം. അങ്ങനെയല്ല, അപ്പോഴത്തേക്കും ഭൃഗുവിന് ദേഷ്യം വന്നു. അപ്പം ഭൃഗു ഇവരൊക്കെ ബന്ധുക്കളാണ്, എന്നാലും അങ്ങനെ ഇടപെടേണ്ട ആവശ്യമില്ല. പക്ഷെ അപ്പോഴത്തേക്കും കയറി ഇടപെട്ടു. അങ്ങനെ പറ്റുമോ, അങ്ങനെ ചെയ്യാൻ പറ്റുന്നു? അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഒരാൾക്ക് ദേഷ്യം ഉണ്ടായാൽ പിന്നെ തുടർന്ന് തുടർന്ന് ഒരു കുടുംബത്തിൽ ഒരാൾക്ക് ഉണ്ടാകുന്ന ദേഷ്യമാണ് ആ കുടുംബത്തിൽ ഭാഗം ചേർന്നുള്ള കലഹത്തിന് കാരണമായി തീരുന്നത്. കലഹിച്ചു നിൽക്കുന്ന കുടുംബങ്ങളിലെ കലഹ കാരണം അന്വേഷിച്ച് നമ്മൾ ചെന്നാൽ അത് ഒരാളുടെ ദേഷ്യമാണ്, ദേഷ്യത്തിൻ്റെ ഫലമാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ആ ദേഷ്യത്തെ നമ്മളൊന്ന് വിശകലനം ചെയ്താൽ അത് അജ്ഞരായ ഒരാളുടെ ഭേദബുദ്ധിയിൽ ഉരുത്തിരിഞ്ഞു വന്നതാണ് എന്നും മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ ഇങ്ങനെയൊന്നും മനസ്സിലാക്കാനോ ചിന്തിക്കാനോ ആരും തയ്യാറല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ഇട്ടാവട്ടത്ത് കിടന്ന് നമ്മളെല്ലാവരും ഉഴറുന്നത്. ബ്രാഹ്മണരെ ഒന്നടങ്കം ഈ വിധത്തിൽ നന്ദികേശ്വരൻ ശപിക്കുന്നത് കേട്ടുകൊണ്ടിരുന്ന ഭൃഗുവിനെ സഹിക്കാൻ കഴിഞ്ഞില്ല. അലംഘനീയവും കഠോരവുമായ ബ്രഹ്മദണ്ഡമെന്ന ഉഗ്രശാപത്തെ അദ്ദേഹം ശ്രീശിവന്റെ അനുയായികളിലും ഏൽപ്പിച്ചു. ഉടനെ അങ്ങോട്ടും കൊടുത്തു വരണം. എന്താ അത്? ശിവവ്രതമനുഷ്ഠിക്കുന്നവരും അവരുടെ അനുയായികളും ഏതൊരുവരായിരുന്നാലും അക്കൂട്ടർ വേദശാസ്ത്രോക്തങ്ങളായ സദാചാരങ്ങളെ ലംഘിക്കുന്ന പാഖണ്ഡന്മാരായി ഭവിക്കട്ടെ. വൃത്തിയും വെടിപ്പുമില്ലാത്തവരും ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധിയില്ലാത്തവരും ജടാഭസ്മം അസ്ഥി എന്നിവയെ ധരിക്കുന്നവരുമായി ശിവദീക്ഷ എന്ന വ്രതത്തെ ആചരിക്കുന്നവരുമായി തീരട്ടെ. അവരുടെ ആരാധനാക്രമത്തിൽ സുര, ആസവം എന്നീ മദ്യങ്ങൾ ശ്രേഷ്ഠ നിവേദ്യമായി കണക്കാക്കപ്പെടട്ടെ. ഭൃഗു ശപിക്കുന്നതാണ്. ഈ ഭൃഗു മദ്യപിക്കും. ശുക്രനാണ് ഈ ഭൃഗു.
അങ്ങനെ ശപിക്കുകയാണ്. ശിവവ്രതമനുഷ്ഠിക്കുന്നവരും അവരുടെ അനുയായികളും ഏതൊരുവരായിരുന്നാലും അക്കൂട്ടർ വേദശാസ്ത്രോക്തങ്ങളായ സദാചാരങ്ങളെ ലംഘിക്കുന്ന പാഖണ്ഡന്മാരായി ഭവിക്കട്ടെ. പാഖണ്ഡന്മാർ, പാഷണ്ഡന്മാർ, ഈശ്വരവിശ്വാസികളല്ലാത്തവർ ആയി ഭവിക്കട്ടെ. വേദത്തെ നിന്ദിക്കുന്നവരായി ഭവിക്കട്ടെ. വൃത്തിയും വെടിപ്പും ഇത് നമ്മൾ വേറൊരു രീതിയിൽ കണ്ടാൽ ഇത് അതിശ്രേഷ്ഠമായതാണ്. ഈ ശാപം വാസ്തവത്തിൽ ശ്രേഷ്ഠമായ ഒരു അനുഗ്രഹവുമാണ്. എല്ലാ ശാപങ്ങളും അനുഗ്രഹങ്ങളുമാണ്. എവിടെ നിന്നാണ് നോക്കുന്നത് എന്നുള്ളതിനെ അടിസ്ഥാനമാക്കി അത് ശാപവും അനുഗ്രഹവുമായി മാറും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ശാപത്തെ നമ്മൾ വേറൊരു രീതിയിൽ നോക്കിയാൽ ഈ വേദം എന്ന് പറയുന്നത് വർണാശ്രമധർമ്മങ്ങൾ പ്രതിപാദിക്കുന്ന സംഗതികളാണ് വേദത്തിലെ അറിവുകൾ. അത് പരിമിതമായതാണ് വലിയൊരു ശാസ്ത്ര ദൃഷ്ടിയിൽ നോക്കിയാൽ. അപ്പോൾ വേദോക്തങ്ങളായിട്ടുള്ള വേദശാസ്ത്രോക്തങ്ങളായ സദാചാരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹത്തെ നിലനിർത്തുവാൻ ആവശ്യമായ സദാചാരമാണ്, പരിമിതമായതിനെ നിലനിർത്തുവാൻ ആവശ്യമായതാണ്, പരിമിതമായതാണ്. അവർ വേദങ്ങളെ ലംഘിക്കുന്നവർ ആകട്ടെ, പരിമിതമായ അറിവുകൾക്കപ്പുറം പോകുന്നവരാകട്ടെ. രണ്ടാം അധ്യായം ഗീതയിൽ ഏകദേശം ഇതേ കാര്യമാണ് അർജുനനോട് ഭഗവാൻ കൃഷ്ണൻ പറയുന്നത്. വൃത്തിയും വെടിപ്പുമില്ലാത്തവരും ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധിയില്ലാത്തവരും. നേരത്തെ നന്ദികേശ്വരൻ ശപിച്ചപ്പോഴും പറഞ്ഞു ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധിയില്ലാത്തവർ. ഈ ശിവപാർഷദന്മാരും ശിവവ്രതം അനുഷ്ഠിക്കുന്നവരും വൃത്തിയും വെടിപ്പുമില്ലാത്തവരും, അതായത് കുളി നന തുടങ്ങിയതില്ലാത്തവരുമാകട്ടെ, നിത്യശുദ്ധരാണ് അവർ എന്നുള്ളത് കൊണ്ട് അവർക്ക് വൃത്തിയും വെടിപ്പും വേറെ വേണ്ട. കാണുന്നവർക്ക് തോന്നും അവർക്ക് കുളിയും നനയും ഇല്ലെന്ന്, പക്ഷെ അവരെപ്പോഴും ശുദ്ധരായിരിക്കും. പക്ഷെ വേറൊരു ദൃഷ്ടിയിൽ നോക്കിയാൽ വൃത്തിയും വെടിപ്പുമില്ലാത്തവരാണ് അവർ. ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധിയില്ലാത്തവരും ത്യജിക്കേണ്ടതായിട്ടും ഗ്രഹിക്കേണ്ടതായിട്ടും യാതൊന്നുമില്ല എന്ന തിരിച്ചറിവുള്ളവർ. ഹേയോപാദേയവർജിത എന്ന് ലളിതാ സഹസ്രനാമത്തിലെ ദേവിക്കൊരു നാമം. ത്യജിക്കേണ്ടതായിട്ടും ഉപേക്ഷിക്കേണ്ടതായിട്ടും ഒന്നും ഇല്ലാത്തവൾ. ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധിയില്ലാത്തവരും ജടാഭസ്മം അസ്ഥി എന്നിവയെ ധരിക്കുന്നവരുമായി ശിവദീക്ഷ എന്ന വ്രതത്തെ ആചരിക്കുന്നവരുമായി തീരട്ടെ. അവരുടെ ആരാധനാക്രമത്തിൽ സുര, ആസവം എന്നീ മദ്യങ്ങൾ ശ്രേഷ്ഠ നിവേദ്യമായി കണക്കാക്കപ്പെടട്ടെ. താന്ത്രിക സമ്പ്രദായങ്ങളെയാണ് ഈ സൂചിപ്പിക്കുന്നത്. ഉയർന്ന താന്ത്രിക സമ്പ്രദായങ്ങളിലെ ദ്രവ്യങ്ങളാണ് ഇവയെല്ലാം. ഉയർന്ന താന്ത്രികരുടെ അനുഷ്ഠാനക്രമം, കാപാലിക സാമ്പ്രദായികരുടെ അനുഷ്ഠാനക്രമമാണ് ഇവിടെ അനുഷ്ഠിക്കുന്നത്. അപ്പം ഒരു ഭാഗത്തു നിന്ന് നോക്കിയാൽ അത് നിന്ദ്യമായതാണ്, വേറൊരു ഭാഗത്തു നിന്ന് നോക്കിയാൽ അത് ശ്രേഷ്ഠമായതുമാണ്. അങ്ങനെ ഇതൊക്കെ ശ്രേഷ്ഠമായ നിവേദ്യമായി കണക്കാക്കപ്പെടട്ടെ, അങ്ങനെ കരുതട്ടെ. മാനവരാശിയിൽ ധർമ്മവ്യവസ്ഥകളും സദാചാര മാർഗങ്ങളും സുദൃഢമായി നിലനിർത്തുന്ന വേദങ്ങളെയും അവയുടെ പൊരുളറിയാവുന്ന ബ്രാഹ്മണരെയും അങ്ങേയറ്റം നിന്ദിച്ച നിങ്ങൾ പാഖണ്ഡ മതത്തെ ആശ്രയിച്ചവരാകുന്നു. നിങ്ങൾ നിന്ദിച്ച ആ വേദസമ്മതമായ മാർഗം തന്നെയാണ് സർവലോകമംഗളകരവും സനാതനവുമായിട്ടുള്ളത്. പണ്ടുള്ളവരും ഇതേ മാർഗത്തെ തന്നെയാണ് പിന്തുടർന്നു പോന്നിട്ടുള്ളത്. തന്നെയുമല്ല, ഈ മാർഗത്തെ ഉപദേശിച്ചിരിക്കുന്നത് ഭക്തന്മാരുടെ ചിത്തത്തിൽ നിന്ന് മായാജന്യമായ ക്ലേശങ്ങളെയെല്ലാം ഇല്ലാതെയാക്കുന്ന ഭഗവാൻ ശ്രീഹരിയാണ്. ഈ സമൂഹത്തിൻ്റെ പരിമിതികളെ നിശ്ചയിച്ചിരിക്കുന്നത് ശ്രീഹരിയാണ്. അപ്പൊ ഇദ്ദേഹം പറയാണ്, മാനവരാശിയിൽ ധർമ്മവ്യവസ്ഥകളും സദാചാര മാർഗങ്ങളും സുദൃഢമായി നിലനിർത്തുന്ന വേദങ്ങളെയും മനുഷ്യരുടെ ഇടയിൽ ഈ സദാചാര മാർഗങ്ങളും ധർമ്മവ്യവസ്ഥകളും അവരുടെ കെട്ടുറപ്പിനും അവരുടെ നിലനിൽപ്പിനും വേണ്ടി രൂപീകരിക്കപ്പെട്ടതാണ് ഈ വേദങ്ങളും അവയുടെ പൊരുളറിയാവുന്ന ബ്രാഹ്മണരും. വേദം ഉരുത്തിരിഞ്ഞു വന്നത് സമൂഹത്തെ നിലനിർത്താനാണ്. അതിനെ അറിയാവുന്നവരാണ് ബ്രാഹ്മണർ. അവരെ അങ്ങേയറ്റം നിങ്ങൾ നിന്ദിച്ചു. ഇപ്പം കുറച്ച് നേരത്തെ പറഞ്ഞു, നിങ്ങൾ പാഖണ്ഡന്മാരായി ഭവിക്കട്ടെ. പാഖണ്ഡന്മാരെന്ന് പറഞ്ഞാൽ ഈശ്വര വിരോധികൾ എന്നാണ്. വാസ്തവത്തിൽ വേദത്തിൽ വിശ്വാസമില്ലാത്തവർ, നാസ്തികരാണ്, വേദം അംഗീകരിക്കാത്തവർ, വേദത്തെ അംഗീകരിക്കാത്തവരാണ് നിങ്ങൾ. പാഖണ്ഡ മതത്തെ ആശ്രയിച്ചവരാകുന്നു. നിങ്ങൾ നിന്ദിച്ച ആ വേദസമ്മതമായ മാർഗം തന്നെയാണ് സർവലോക മംഗളകരവും സനാതനവുമായിട്ടുള്ളത്. ലോകത്തിൻ്റെ നിലനിൽപ്പിന് അനിവാര്യമായത് നിങ്ങളിപ്പം നിന്ദിച്ചതാണ്. ഈ ലോകത്തെ കെട്ടുറപ്പോടുകൂടി നിലനിർത്തുന്നത് ഈ ശാസ്ത്രങ്ങളാണ്. പണ്ടുള്ളവരും ഇതേ മാർഗത്തിൽ തന്നെയാണ് പിന്തുടർന്നു പോന്നിട്ടുള്ളത്. തന്നെയുമല്ല, ഈ മാർഗത്തെ ഉപദേശിച്ചിരിക്കുന്നത് ഭക്തന്മാരുടെ ചിത്തത്തിൽ നിന്ന് മായാജന്യമായ ക്ലേശങ്ങളെയെല്ലാം ഇല്ലാതാക്കുന്ന ഭഗവാൻ ശ്രീഹരിയാണ്. ഈ മാർഗങ്ങളൊക്കെ ഈശ്വരപ്രേരിതമായിട്ട് ഉരുത്തിരിഞ്ഞു വന്നതാണ്. നിങ്ങൾ പറഞ്ഞതുപോലെ മനുഷ്യരുണ്ടാക്കിയതൊന്നുമല്ല ഇത്. ഇത് ഈശ്വരപ്രേരിതമായിട്ട്. ആരാണ് ആ ഈശ്വരൻ ഭക്തന്മാരുടെ ചിത്തത്തിൽ നിന്ന് മായാജന്യങ്ങളായിട്ടുള്ള ക്ലേശങ്ങളെ ഇല്ലാതെയാക്കുന്ന, ഭ്രമം കൊണ്ട് മോഹം കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങളെയെല്ലാം ഭക്തരുടെ ഹൃദയത്തിൽ നിന്ന് ഇല്ലാതെയാക്കുന്ന ഭഗവാൻ ശ്രീഹരിയാൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണ് വേദങ്ങൾ. ആ വേദങ്ങളെ അറിയാവുന്നവരാണ് ബ്രാഹ്മണർ. അവരെയാണ് നിങ്ങൾ നിന്ദിച്ചത്. വേദശാസ്ത്ര സമ്മതവും സർവോത്കൃഷ്ടവും പരമപാവനവും എക്കാലത്തും സജ്ജനങ്ങൾ സ്വീകരിച്ചു പോന്നിട്ടുള്ളതുമായ ആ മാർഗത്തെ അധിക്ഷേപിച്ച നിങ്ങൾ വേദവിരുദ്ധമായ താന്ത്രിക മതത്തെ അംഗീകരിച്ചു കൊള്ളുവിൻ. തമോ ഗുണോ പ്രധാനികളായ ഭൂതപ്രേത പിശാചങ്ങളുടെ നാഥനായ ഭൈരവനെ പൂജിച്ചുകൊള്ളുവിൻ. തന്ത്രശാസ്ത്ര ആശയങ്ങളും വേദശാസ്ത്ര ആശയങ്ങളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അന്നു മുതലുണ്ട് എന്നും ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അതിന്നും ഇന്നലെയും തുടങ്ങിയതല്ല. വൈദിക വൃത്തികളിലൂടെ സഞ്ചരിക്കുന്നവരും താന്ത്രിക വൃത്തികളിലൂടെ സഞ്ചരിക്കുന്നവരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെയാണ് ഇവിടെ നമുക്ക് പ്രകടമായി കാണാൻ സാധിക്കുന്നത്. ഭാഗവതം രചിക്കപ്പെട്ട കാലത്തും ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. വേദശാസ്ത്ര സമ്മതവും സർവോത്കൃഷ്ടവും പരമപാവനവും എക്കാലത്തും സജ്ജനങ്ങൾ സ്വീകരിച്ചു പോന്നിട്ടുള്ളതുമായ ആ മാർഗത്തെ അധിക്ഷേപിച്ച നിങ്ങൾ വേദവിരുദ്ധമായ താന്ത്രിക മതത്തെ അംഗീകരിച്ചു കൊള്ളുവിൻ. തമോ ഗുണപ്രധാനികളായ ഭൂതപ്രേത പിശാചങ്ങളുടെ നാഥനായ ഭൈരവനെ പൂജിച്ചുകൊള്ളുവിൻ. ഉയർന്ന തന്ത്രഗ്രന്ഥങ്ങളിൽ പൂജനീയനായിട്ടുള്ളത് ഭൈരവനാണ്. ഭൈരവാഗമങ്ങൾ തന്നെയുണ്ട് ശൈവ സമ്പ്രദായത്തിൽ. അതിലെല്ലാം വളരെ പ്രധാനപ്പെട്ടയാൾ ഭൈരവനാണ്. പരഭൈരവൻ എന്നാണ് പരമമായതിനെ വിളിക്കുക. അപ്പൊ ഇത് തമ്മിലുള്ള ഒരു ആശയപരമായിട്ടുള്ള കോൺഫ്ലിക്റ്റ് അന്നു മുതലേ ഉണ്ട്. ശിവൻ ഇതിൽ ആ താന്ത്രിക സമ്പ്രദായത്തിൻ്റെ പ്രതീകം കൂടിയാണ്. അപ്പോൾ ഒരുപാട് ലെയേഴ്സ് ഉണ്ട് ഭാഗവതത്തിൻ്റെ അർത്ഥതലങ്ങൾക്ക്. മൈത്രേയ ഉവാച, മൈത്രേയ മുനി തുടർന്ന് വിദുരരോട് പറയുകയാണ്, ഭൃഗു മഹർഷി ഈ വിധത്തിലുള്ള ശാപവചസ്സുകളെ ചൊരിഞ്ഞപ്പോൾ സർവൈശ്വര്യ പരിപൂർണനും ഷഡ്ഗുണസമ്പൂർണനുമായ ഭഗവാൻ ശ്രീ പരമേശ്വരൻ അല്പം മനപ്രയാസമുള്ളവനെ പോലെ പരിവാരസമേതം അവിടെ നിന്ന് പോയി. കാരണം ഭൃഗു ഈ പറഞ്ഞതും പരിപൂർണമായ അറിവിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടല്ല, ഇതും ഭേദബുദ്ധിയുടെ തലത്തിൽ നിന്നുകൊണ്ടാണ്.
ഇപ്പൊ ഭൃഗു ഇത് പറഞ്ഞപ്പം, ഭൃഗു മഹർഷി ഈ വിധത്തിലുള്ള ശാപവചസ്സുകളെ ചൊരിഞ്ഞപ്പോൾ ഭഗവാൻ മഹാദേവന് ഒരിത്തിരി നീരസമുണ്ടായി. കാര്യം എന്ന് വെച്ചാൽ അറിയേണ്ടതിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ടല്ല ഭൃഗു പറഞ്ഞത്. അതിൽ അദ്ദേഹത്തിന് ചെറിയൊരു വിഷമമുണ്ടായി. ഭൃഗു മഹർഷി ഈ വിധത്തിലുള്ള ശാപവചസ്സുകളെ ചൊരിഞ്ഞപ്പോൾ സർവൈശ്വര്യ പരിപൂർണനും ഷഡ്ഗുണസമ്പൂർണനുമായ ഭഗവാൻ ശ്രീ പരമേശ്വരൻ, വ്യാസഭഗവാൻ ശ്രീ പരമേശ്വരന്റെ വിശേഷണങ്ങളിലൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല. ഷഡ്ഗുണസമ്പൂർണനുമായ ഭഗവാൻ ശ്രീ പരമേശ്വരൻ അല്പം മനപ്രയാസമുള്ളവനെ പോലെ പരിവാരസമേതം അവിടെ നിന്ന് പോയി. മരീചി തുടങ്ങിയ പ്രജാപതികൾ 1000 സംവത്സരക്കാലം നീണ്ടു നിൽക്കുന്ന ആ യാഗം വേണ്ടും വണ്ണം നടത്തിയിട്ട് ഗംഗയുടെയും യമുനയുടെയും സംഗമസ്ഥാനമായ പ്രയാഗയിൽ അവഭൃത സ്നാനം നിർവഹിച്ചു. 1000 വർഷം ഇവരൊക്കെ ഈ സംഭവ ബഹുലമായ ഈ സമയം കഴിഞ്ഞു. ദക്ഷൻ ഇറങ്ങിപ്പോയി, നന്ദികേശ്വരൻ ശപിച്ചു, ഭൃഗു തിരിച്ച് ശപിച്ചു. ഇതൊക്കെ കേട്ട് ഭൃഗുവിൻ്റെ വാക്കുകൾ ശിവനിൽ കുറച്ച് അസ്വസ്ഥതയുണ്ടാക്കി. കാരണം അറിയേണ്ടത് അറിഞ്ഞതുപോലെയല്ല പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹവും മനപ്രയാസമുള്ളവനെ പോലെ ഇറങ്ങിപ്പോയി. ബാക്കിയുണ്ടായിരുന്നവർ മരീചി തുടങ്ങിയ പ്രജാപതികൾ 1000 സംവത്സരക്കാലം നീണ്ടു നിൽക്കുന്ന ആ യാഗം വീണ്ടും വണ്ണം നടത്തിയിട്ട്, അവർ നിർത്തിയില്ല യാഗം, ആ യാഗം വീണ്ടും വണ്ണം നടത്തിയിട്ട് ഗംഗയുടെയും യമുനയുടെയും സംഗമസ്ഥാനമായ പ്രയാഗയിൽ അവഭൃത സ്നാനം നിർവഹിച്ചു. അതിൻ്റെ പരിപൂർത്തി അവർ പ്രയാഗയിൽ സ്നാനം ചെയ്ത് നിർവഹിച്ചു. ധീരനായ വിദുര സർവോത്കൃഷ്ടനും സർവസമ്പൂജ്യനുമായ ഭഗവാൻ ശ്രീഹരിയെ പൂജിക്കാനായി അനുഷ്ഠിക്കുന്ന ഏതൊരു യജ്ഞത്തിലും ഉണ്ടായേക്കാവുന്ന വിഘ്നങ്ങൾക്കെല്ലാം പരിഹാരം അവിടുന്ന് തന്നെ ഉണ്ടാക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ധീരനായ വിദുര, ധീയിൽ രമിക്കുന്നവനായ വിദുര, അറിവിൽ രമിക്കുന്നവനായ അറിവുള്ളവനായ വിദ്വാനായ വിദുര, സർവോത്കൃഷ്ടനും സർവസമ്പൂജ്യനുമായ ഭഗവാൻ ശ്രീഹരിയെ പൂജിക്കാനായി അനുഷ്ഠിക്കുന്ന ഏതൊരു യജ്ഞത്തിലും ഉണ്ടായേക്കാവുന്ന ഈശ്വരോന്മുഖമായ പ്രവർത്തികൾ അനുഷ്ഠിച്ചു മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടായേക്കാവുന്ന വിഘ്നങ്ങൾ അതുണ്ടാകും. വലുതും ചെറുതുമായിട്ടുള്ള വ്യക്തി ഈശ്വരോന്മുഖമായി നടത്തുന്ന ചര്യകളിലും തടസ്സങ്ങളുണ്ടാകും, വിഘ്നങ്ങളുണ്ടാകും. വ്യക്തികൾ കൂടിച്ചേർന്ന് നടത്തുന്ന മഹാസംരംഭങ്ങളിലും വിഘ്നങ്ങളുണ്ടാകും. അങ്ങനെ ഉണ്ടായേക്കാവുന്ന വിഘ്നങ്ങൾക്കെല്ലാം പരിഹാരം അവിടുന്ന് തന്നെ ഉണ്ടാക്കുന്നു. ആ ഈശ്വരോന്മുഖരായി ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഘ്നങ്ങളെ പരിഹരിക്കുവാൻ വേറെ ഉപാധിയൊന്നും തേടേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മള് നമ്മുടെ ആധ്യാത്മിക സാധന ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ആ സാധനയ്ക്ക് തടസ്സമായി ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഏതൊരു ദേവതയെയാണോ നാം ഉപാസിക്കുന്നത് ആ ദേവത തന്നെ ഇല്ലാതെയാക്കും. അതിന് വേറെ ഒരു സ്പെഷ്യൽ പരിപാടി നടത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ ഉപാസന കൃത്യമായിട്ട് മുന്നോട്ട് വിഘ്നങ്ങളെ ഒന്നും വകവയ്ക്കാതെ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രം മതിയാകുന്നതാണ് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ധീരനായ വിദുര, സർവോത്കൃഷ്ടനും സർവസമ്പൂജ്യനുമായ ഭഗവാൻ ശ്രീഹരിയെ പൂജിക്കാനായി അനുഷ്ഠിക്കുന്ന ഏതൊരു യജ്ഞത്തിലും ഉണ്ടായേക്കാവുന്ന വിഘ്നങ്ങൾക്കെല്ലാം പരിഹാരം അവിടുന്ന് തന്നെയാകുന്നു. അവിടുന്ന് തന്നെ ഉണ്ടാക്കുന്നു. വിഘ്നങ്ങൾക്കെല്ലാം പരിഹാരം അവിടുന്ന് തന്നെ ഉണ്ടാക്കുന്നു. ഇവിടെ രണ്ടാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ ചതുർത്ഥസ്കന്ധേ ദ്വിതീയോ അധ്യായ.